ആലക്കോട് ചാണോക്കുണ്ട് തടിക്കടവ് നെല്ലിപ്പാറ റോഡിൽ അപകട ഭീഷണി ഒഴിയുന്നില്ല. റോഡിനോട് ചേർന്ന മണ്ണിടിഞ്ഞ് പുഴയിൽ വീണ് മാസങ്ങൾ കഴിഞ്ഞിട്ടും അധികൃതർ നടപടിയെടുത്തില്ല. മണ്ണിടിഞ്ഞ ഭാഗത്ത് മുന്നറിയിപ്പെന്ന നിലയിൽ റിബൺ കെട്ടിയതല്ലാതെ മറ്റൊരു നടപടിയും ഉണ്ടായില്ല. അപകടാവസ്ഥ ഒഴിവാക്കാത്തതിൽ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്.
ചാണോക്കുണ്ട് തടിക്കടവ് നെല്ലിപ്പാറ റോഡ് പുഴ ഗതിമാറിയൊഴുകിയതിനെ തുടർന്ന് പന്ത്രണ്ടാം ചാൽ പക്ഷി സങ്കേതത്തിന് സമീപമാണ് റോഡരികിടിഞ്ഞ് പുഴയിലേക്ക് തെന്നി നീങ്ങിയത്. കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും ശക്തമായ മഴയിൽ മണ്ണിടിഞ്ഞ് മരങ്ങളടക്കം പുഴയിൽ വീണിരുന്നു. ഇനിയൊരു മണ്ണിടിച്ചിൽ കൂടിയുണ്ടായാൽ റോഡ് പുഴയിലേക്ക് പതിക്കാനുള്ള സാധ്യതയേറെയാണ്. ഇങ്ങനെ സംഭവിച്ചാൽ വലിയ ദുരന്തമാകും ഉണ്ടാവുക. അപകടാവസ്ഥ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് ജനപ്രതിനിധികളും ജില്ലാ കലക്ടറും ഉൾപ്പെടെ സ്ഥലം സന്ദർശിച്ച് ഉടൻ പരിഹാരം കാണുമെന്ന് ഉറപ്പു നൽകിയെങ്കിലും നടപടികൾ ഒന്നുമുണ്ടായില്ല.
ഇവിടെ കുറേ നാള കുറേ മാസങ്ങൾക്ക് മുമ്പേ സംഭവിച്ചത് ഇത്. ഇവിടുന്നൊരു മരം തനിയെ ഊർന്ന പുഴയിലോട്ട് പോയി. അതിനുശേഷം മഴ ഇവിടെ ഇതിൻ്റെ തിട്ടിലിടിഞ്ഞ് റോഡ് സൈഡ് വരെ എത്തിയിരിക്കുകയാണ്. ഇപ്പോഴൊരു ഭീഷണിയായിട്ടിരിക്കുകയാണ്. വാഹനങ്ങൾക്കെല്ലാം പോകാനും എല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ന് ഒരു നടപടിയൊന്നും ഇതുവരെ എടുത്ത് കാണുന്നില്ല. കളക്ടറും മറ്റ് ബന്ധപ്പെട്ടവരൊക്കെ വന്ന് നോക്കിയെങ്കിലും ഇതുവരെ ഒരു നടപടി കാണുന്നില്ല. ഇത് എന്തെങ്കിലും ഒരു അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരെന്നുള്ളതിൽ പറയാനുള്ളത്.
പുഴ പൂർവ്വസ്ഥിതിയിലാക്കുകയും റോഡ് ബലപ്പെടുത്തുകയും ചെയ്താൽ മാത്രമേ മണ്ണിടിച്ചിൽ തടയാനാകൂ. പുഴയോരം സംരക്ഷിക്കണമെങ്കിൽ ഒൻപത് കോടിയോളം രൂപയുടെ ചെലവ് വരുമെന്നാണ് കരുതുന്നത്. മണ്ണിടിഞ്ഞ ഭാഗത്ത് മുന്നറിയിപ്പെന്ന നിലയിൽ റിബൺ കെട്ടിയതല്ലാതെ മറ്റൊരു നടപടിയും എടുത്തിട്ടില്ല. അധികൃതരുടെ അവഗണനയ്ക്കെതിരെ കനത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Alakode.